أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. നമ്മൾ ഓതാൻ പോകുന്ന കിതാബിന്റെ പേര് അൽ അഖായിദുൽ അളുദിയ്യ എന്നും പറയും, അൽ അഖായിദുൽ ജലാലിയ എന്നും പറയും. ബഹുമാനപ്പെട്ട ഇമാം അലുദ്ദീൻ റഹ്മത്തുള്ളാഹി എഴുതിയതാണ് അഖീദിയിൽ. ഇതിന്റെ മത്തന് അലുദ്ദീൻ തങ്ങളുടെയാണ്. അതൊക്കെ വിവരിക്കും ഞാൻ. മാത്തിൻ ആരാണ്, ഷാരിഹാണ്, അവരെ താരീഖൊക്കെ പിന്നീട് നമുക്ക് പറയാം. എങ്കിലും മൂപ്പരുടെ ഖാദി അലുദ്ദീൻ, ഖാദി അലുദ്ദീൻ വൽ മില്ല എന്നാണ് മൂപ്പര് അറിയപ്പെട്ടത്. ദീനിന്റെ ശക്തി, ദീനിന്റെ അലുദാണ് മൂപ്പര്. ദീനിന്റെ അലുദുദ്ദീൻ വൽ മില്ലത്തി എന്നാണ് ഓമന പേര്. അൽ ഖാദി അലുദുദ്ദീനി വൽ മില്ല മഹാനാണ് ഈ അഖീദിന്റെ വിഷയത്തിൽ ഈ മത്തിന് എഴുതിയിരിക്കുന്നത്. അഖീദിന്റെ വിഷയത്തിൽ എഴുതിയ മാത്തിന്റെ പേരാണ് അൽ ഖാദി അലുദ്ദീനി വൽ മില്ല എന്ന് പറഞ്ഞത്. അതുകൊണ്ട് മൂപ്പരിലേക്ക് ചേർത്തിയിട്ട് അൽ അഖായിദുൽ അലുദിയ്യത്തു എന്ന് പറയും. അൽ അഖായിദുൽ അളുദിയ്യ എന്ന് മാത്തിനായിരിക്കുന്ന അൽ ഖാദി അലുദ്ദീൻ വൽ മില്ലത്തി എന്നവരിലേക്ക് ചേർത്തിക്കൊണ്ട് പറയും. അതുപോലെ തന്നെ ഷാരിഹിന്റെ ഷറഹ് എഴുതിയ ഷാരിഹിന്റെ പേര് ജലാലുദ്ദീൻ ദവ്വാനി. ഇമാം ജലാലുദ്ദീനി അദ്ദവ്വാനി ഷാഫി അയ്യോ, ഷാഫി മദ്ഹബുകാരനായ അഗാധ കഴിവുള്ള വലിയ പണ്ഡിതനാണ് ഇമാം ജലാലുദ്ദീൻ ദവ്വാനി. മൻതിക്കിലാണെങ്കിലും അറിയപ്പെട്ട വലിയ മഹാനാണ്. തർക്കശാസ്ത്രത്തിന്റെ ഫണ്ടിലെല്ലാം വലിയ ഗ്രന്ഥങ്ങളെല്ലാം എഴുതിയിരിക്കുന്നൊരു മഹാപണ്ഡിതനാണ് ജലാലുദ്ദീൻ ദവ്വാനി അഷാഫിയ്യു. ഈ ദവ്വാൻ എന്ന് പറഞ്ഞതും അലുദ്ദീൻ എന്ന് പറഞ്ഞവരെല്ലാം ഇന്ത്യക്കാരാണ്. ഇവരെല്ലാം ഇന്ത്യയിൽ ജനിച്ചവരും വളർന്നവരും മരിച്ചവരുമാണ് ഇവരെല്ലാം രണ്ടുപേരും. ആ ജലാലുദ്ദീൻ ദവ്വാനി നമ്മുടെ അറിയപ്പെട്ട തഹ്ദീബിന് ഷറഹ് എഴുതിയിട്ടുണ്ട്. മൂപ്പർക്കൊരു ഷറഹ് തഹദീബെന്ന് ദവ്വാനി ഇമാമിനും ഒരു ഷറഹ് തഹദീബുണ്ട്. എങ്ങനെയാണ് തഹ്ദീബ് എന്ന ഇമാം സൈദുദ്ദീൻ തഫ്തദാനി ഇമാമിന്റെ കിതാബുണ്ടല്ലോ തഹ്ദീബ്. ആ തഹ്ദീബിലേക്ക് ഷിയാക്കാരനായിരിക്കുന്ന അബ്ദുല്ലാഹിൽ യസ്ദിയാണ് ഒരു ഷറഹ് എഴുതിയിരിക്കുന്നത്. ആ ഷറഹാണ് നമ്മുടെ കയ്യിലുള്ള ഷറഹ് തഹദീബ്.
സാധാരണ നമ്മുടെ ദർസുകളിലെല്ലാം ഉള്ള കിതാബ് ഷിയയായിരിക്കുന്ന അബ്ദുല്ലാഹിൽ യസ്ദിയാണ്. അയാൾ ഷിയയാണ്. മത്തിന് വന്ന് സഅദുദ്ദീൻ തഫ്താനി റളിയല്ലാഹു തങ്ങളുടെയാണ്. സഅദുദ്ദീൻ തഫ്താനി ഇമാം വലിയ മുഹഖിക്കും മുദക്കിക്കുമാണ് എല്ലാ വിഷയത്തിലും. ആ മഹാന്റെ കിതാബാണ് തഹ്ദീബ്. ആ മഹാന്റെ കിതാബാണ് തഹ്ദീബ്. അപ്പൊ അതിന് ശറഹ് തഹ്ദീബ് എഴുതി, അതിനൊരു ശറഹ് എഴുതിയ ആളാണ് അബ്ദുല്ലാ യസ്ദി എന്ന ഷിയ. ആ തഹ്ദീബ് എന്ന മത്തിനിക്ക് ആരും ശറഹ് എഴുതിയിട്ടുണ്ട്. ജലാലുദ്ദീൻ ദവ്വാനി ഇമാമും ശറഹ് എഴുതിയിട്ടുണ്ട്. ഷാഫി മദ്ഹബനായ നല്ല ആഴമുള്ള നല്ല കാമിലായ നല്ലൊരു ശറഹാണ് ജലാലുദ്ദീൻ ദവ്വാനി ഇമാമിന്റെ ശറഹ്. അത് ഞാൻ വെല്ലൂരിലുള്ളപ്പോൾ അത് ബാക്കിയാത്തിനും ബഹുമാനപ്പെട്ട ഹനീഫ് ഹസ്രത്തിന്റെ അടുത്തിലൊക്കെ ആ കിതാബുകൾ ഉണ്ടായിരുന്നു. അത് വാങ്ങി നോക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പൊ പല ലൈബ്രറികളിലും ഉണ്ടാകാം, ഇല്ലാതെയും ഇരിക്കാം. ദവ്വാനി ഇമാമിന്റെ ശറഹ് തഹ്ദീബ് ദവ്വാനി ഇമാമിന്റെ ശറഹ് തഹ്ദീബ് ഇരിക്കട്ടെ. ആ ദവ്വാനി ഇമാം ഇതിന് ഈ മത്തിനിക്ക് ശറഹ് എഴുതിയത് കൊണ്ട് മൂപ്പരിലേക്ക് നിസ്ബ ചെയ്തുകൊണ്ട് അൽ അഖായിദുൽ ജലാലിയ എന്നും പറയും, അൽ അഖായിദുൽ ജലാലിയ എന്നും പറയും. ജലാലുദ്ദീൻ ദവ്വാനിയിലേക്ക് ചേർത്തിയിട്ട് മാത്തിനിലേക്ക് ചേർത്തിട്ട് അൽ അഖായിദുൽ അദ്ദിയ രണ്ടും പറയും. മനസ്സിലായില്ലേ? ഇത് നമ്മുടെ വെല്ലൂര് ബാഖിയാത്ത് സ്വാലിഹാത്തിൽ മുത്തബ്ബലിൽ ബാനി ഹസ്രത്തിന്റെ കാലം മുതൽക്കേ ഷെയ്ഖാദം ഹസ്രത്തിന്റെ കാലത്തെല്ലാം ദർസ് നടത്തപ്പെട്ട ഒരു കിതാബാണ് ബാഖിയാത്തിൽ. ഇന്നും ബാഖിയാത്തിൽ ഉണ്ട് എന്നാണ് എൻ്റെ അറിവ്.